സെക്കൻഡ് ഡെലിവറി എന്ന് പറയുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് തന്നെയാണ് ഒരു രണ്ടാമതൊരു കുട്ടി വേണം എന്നുള്ളത്. എന്ന് വെച്ചാൽ മൂത്ത ആൾ പതിനൊന്ന് വയസ്സ് തികഞ്ഞിട്ടുണ്ട്, തികഞ്ഞിട്ടില്ല, പതിനൊന്നാം വയസ്സങ്ങനെ നടക്കുവാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ പുതിയൊരു ലൈഫ് രണ്ടുപേരും സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ എന്താ പറയുക, കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ ലൈഫ് ഭയങ്കര ഒരു യാന്ത്രികമായി പോകും. കുഞ്ഞാണെങ്കിലൊരു ഇളയ ആൾ, മൂത്ത ആളെന്ന് വെച്ചാൽ ഇത്തിരി വളർന്നു ഉണ്ടല്ലോ. അപ്പോൾ കുറച്ചും കൂടെ കഴിയുമ്പോൾ അവളുടെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവളങ്ങ് മാറും അല്ല ജീവിതമൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾക്ക് മുന്നോട്ട് ജീവിക്കാനൊരു ഒരു പ്രേരക ശക്തി വേണം. അപ്പോൾ മാത്രമല്ല നമ്മുടെ ലൈഫ് ഫ്ലറിഷ് ആവണമെങ്കിൽ ഒരു കുട്ടി വേണമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടയും കാര്യമില്ല. എനിക്ക് മുപ്പത്തിയാറ് വയസ്സുണ്ട് ആ സമയത്ത്. പിന്നെയും വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റു ട്രീറ്റ്മെൻറ്റുകളുടെയൊക്കെ സഹായം വേണ്ടി വരുന്നൊരവസ്ഥ വരുമല്ലോ. അപ്പോൾ അങ്ങനെയായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് തന്നെയാണ് രണ്ടാമത് ഒരു കുഞ്ഞായത്. അപ്പോൾ ഞാൻ തുടക്കം മുതൽ തന്നെ ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കോട്ടയത്ത് വൈക്കത്തുള്ള താലൂക്ക് ഹോസ്പിറ്റലുണ്ട്, അവിടെയാണ് കാണിച്ചിട്ടുള്ളത്. അവിടെ നല്ല ഫെസിലിറ്റിയാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒ പി ഉള്ള ദിവസം നോക്കി, ഒ പി ഇല്ലാത്ത രണ്ട് ദിവസമുണ്ട്, ബാക്കി ദിവസങ്ങൾ നോക്കി ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടേഴ്സും നല്ല എക്സ്പീരിയൻസ്ഡാണ്, ആശുപത്രി നല്ല സൗകര്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് കാണിച്ചത്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മളോട് നമ്മുടെ ഏജ് കാര്യങ്ങളൊക്കെ ചോദിക്കും. പിന്നെ ഞാൻ എന്നോട് എല്ലാം ഇപ്പോൾ മൂത്ത ആൾ ഇത്രയുണ്ട്, മൂത്ത ആളെ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ എന്താ ഇത്ര ലേറ്റായത്, എന്തെങ്കിലും വിഷയം കൊണ്ടാണോ, അല്ലെങ്കിൽ ഇടയിൽ എന്തെങ്കിലും അബോർഷൻസോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അതുകൊണ്ടാണോ ഇത്ര ലേറ്റായതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, എൻ്റെ സെക്കൻഡ് മാരേജാണ്, മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു വർഷം ഒരു ആറ് മാസം ആയിട്ടേ ഉള്ളൂ, അപ്പോൾ ഞാൻ ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മൂത്ത ആൾക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു മോൾക്ക് ഇങ്ങനെ ഡെലിവറി സമയത്തൊരു പ്രശ്നം പറ്റിയായിരുന്നു. അപ്പോൾ അവർ അവരുടെ കൈയൊക്കെ നോക്കി, അപ്പോൾ ഇന്നതാണ് പറ്റിയിട്ടുള്ളതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് ഫസ്റ്റ് മുതൽ തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവർ എന്നെ നോക്കുന്ന ഡോക്ടേഴ്സിനൊരു അവയർനെസ് ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധമൊക്കെ എൻ്റെ എന്താ പറയുക, നമ്മൾ ചെക്കപ്പ് ചെയ്യുമ്പോൾ എല്ലാ വാല്യൂസും നോർമലാണ് കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ തൈറോയിഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അഞ്ചാം മാസം എത്തിയ സമയത്ത് ബ്ലഡ് ചെക്ക് ചെയ്ത സമയത്ത് ഒരു എന്താ പറയുക, ജെസ്റ്റേഷണൽ ഡയബറ്റീസിൻ്റെ ഒരു ഇത് കാണിച്ചു, വാല്യൂസ് ആ ബോർഡർ ലൈനിലായി നിൽക്കുന്ന കാണിച്ചു. തൊണ്ണൂറ്റി ഏഴോ മറ്റോ എത്തിയിട്ടുണ്ടായിരുന്നു ഫാസ്റ്റിങ്ങിലെ ഷുഗർ നോക്കിയ സമയത്ത്. അപ്പോൾ അത് പറഞ്ഞു, അത് ഹൺഡ്രഡിന് താഴെയാണെങ്കിൽ നോർമലായിട്ടുള്ള ആളുകൾക്ക് ഓക്കെയാണ്, പക്ഷേ ഗർഭിണിയും കൂടി ആയതുകൊണ്ട് ഷുഗർ കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ മധുരം കഴിച്ചിട്ട് വരുന്ന കഴിച്ചിട്ട് വരുന്ന ഒരു പ്രശ്നമല്ല, മധുരം കഴിച്ചില്ലെങ്കിലും ചിലവർക്ക് ഈ ഫിഫ്ത്ത് മന്തൊക്കെ ആവുന്ന സമയത്ത് ഇങ്ങനെ ഷുഗറിൻ്റെ ഇത് അളവ് കൂടാനുള്ള, അത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ. ഒരു കുഞ്ഞ് വളരാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയാണ്, ഹോർമോൺസ് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് ഷുഗറൊക്കെ കൺട്രോൾ ഷുഗർ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഷുഗർ കഴിക്കുന്ന തന്നെയില്ല. പിന്നെ തീരെ മധുരം കഴിക്കണം എന്നൊക്കെ തോന്നുന്ന സമയത്ത് നമ്മുടെ ഡേറ്റ്സ് അങ്ങനെ എന്തെങ്കിലും കഴിക്കുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മുന്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫ്രീസ് ചെയ്തതിന് ശേഷം കഴിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ എത്ര കൺട്രോൾ ചെയ്തിട്ടും ലാസ്റ്റ് എട്ടാം മാസത്തെ സ്കാൻ ചെയ്ത സമയത്ത് ഫ്ലൂയിഡ് ലെവൽ കൂടുതലായിരുന്നു. കുട്ടിക്ക് മൂന്നര കിലോൻ്റെ അടുത്ത് വെയിറ്റും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്ന സമയത്ത് എൻ്റെ എന്താ പറയുക, സ്കാൻ ചെയ്ത ഡോക്ടർ തന്നെ പറഞ്ഞു ഒന്ന് ഡോക്ടറെ കാ ഇപ്പം തന്നെ കാണിക്കാൻ പറഞ്ഞു. അന്ന് ഒ പി ഉള്ള ദിവസമല്ല, എങ്കിലും ഡോക്ടർ പറഞ്ഞൊന്ന് സംസാരിച്ച് നോക്കൂ, അവിടെ നേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഇപ്പം തന്നെ ഒന്ന് കാണിച്ചേക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എട്ടാം മാസം ലാസ്റ്റ് ആയിട്ട് കേട്ടോ, ഒമ്പതാം മാസം തുടങ്ങാറായ സമയത്താണ് ഞാൻ ചെന്ന് സ്കാൻ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഡോക്ടറെ ലേബർ റൂമിൽ പോയിട്ട് കാര്യം പറഞ്ഞ് ഡോക്ടർ വന്ന് കണ്ടപ്പോൾ പറഞ്ഞു നിനക്ക് പിന്നെ എൻ്റെ ഹിസ്റ്ററി കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് പറഞ്ഞു കുട്ടിക്ക് വെയിറ്റ് കൂടുതലാണ്, ഫ്ലൂയിഡ് കൂടുതലാണ്, ഷുഗർ കൂടുന്നത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഷുഗർ അണ്ടർ കൺട്രോളാണ്, ചെക്ക് ചെയ്യുമ്പോഴൊക്കെ കൺട്രോൾ ആണ്, തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി രണ്ട് അങ്ങനെ ആ വാല്യൂസൊക്കെ നമുക്ക് കിട്ടുന്നത് ഫാസ്റ്റിങ്ങിൽ. പക്ഷേ കുട്ടിയുടെ വെയിറ്റ് കയറിയിട്ടുണ്ട്. അത് ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് കയറിയിട്ടുണ്ടാവും ഷുഗർ, അതിൻ്റെ അനുപാതമായിട്ട് കുട്ടിയുടെ വെയിറ്റ് കയറുന്നതായിരിക്കും. അപ്പോൾ കുട്ടി വെയിറ്റ് കൂടുമ്പോൾ നിനക്ക് മുൻപ് വന്ന ആ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു നല്ലപോലെ കൺട്രോൾ ചെയ്യണം, നമുക്ക് ഞങ്ങൾ എന്താ പറയുക മെഡിക്കൽ കോളേജിലോട്ട് പോകേണ്ട അത്യാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങോട്ടേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ മൂന്നാഴ്ചയും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഷുഗറൊക്കെ കൺട്രോൾ ചെയ്ത് നിങ്ങൾ വെയിറ്റ് ചെയ്തോ, മറ്റ് പ്രശ്നങ്ങളോ കുട്ടിയുടെ അനക്കം എപ്പോഴും ശ്രദ്ധിക്കണം. എപ്പോഴും എന്ന് പറഞ്ഞാൽ അനക്കം കുറവ് പോലെ തോ നമുക്ക് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ ഹോസ്പിറ്റലിൽ വരണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിട്ടുള്ളൂ. അപ്പം നമ്മൾ അതിനുശേഷം ഭയങ്കര കെയർ കെയറോട് കൂടി അനക്കമൊക്കെ എപ്പോഴും ശ്രദ്ധിച്ച്, ഇപ്പം കുഞ്ഞുങ്ങളെപ്പോഴും അനങ്ങില്ലല്ലോ, അവർ ഉറങ്ങുന്ന സമയത്താണെങ്കിൽ പോലും എനിക്കിങ്ങനെ ടെൻഷൻ, എന്താ അനക്കം കുറയുവാണോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ അനങ്ങാതെ ഒരിടത്ത് സ്റ്റില്ലായിട്ട് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യും. അപ്പോൾ കുഞ്ഞനങ്ങും, അപ്പോൾ നമുക്ക് സമാധാനമാവും. അപ്പോൾ അങ്ങനെ നോക്കി നമ്മൾ ലാസ്റ്റ് ടൈം ചെന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴും ഡോക്ടർ പറഞ്ഞു നമുക്ക് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാലേ ഡെലിവറി ഡെലിവറി നടത്താൻ പറ്റുള്ളൂ, ഇപ്പോൾ സിസേറിയൻ തന്നെ വേണ്ടി വരും നിനക്ക്. നോർമലിൽ നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും മൂത്ത ആൾക്ക് സംഭവിച്ച പോലത്തെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സി സെക്ഷൻ എടുക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം, ഞാൻ നിർബന്ധിക്കുകയല്ല. ഇങ്ങനൊരു കണ്ടീഷൻ കുട്ടിക്ക് ഈ ഒരു പ്രശ്നം മൂത്ത ആൾക്ക് വന്നിട്ടുണ്ട്, വെയിറ്റ് കൂടിയ കുട്ടിയായതുകൊണ്ട് ഏകദേശം അതേ വെയിറ്റ് തന്നെ ഈ കുഞ്ഞിനും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടമാണ്. നോർമലിന് വേണ്ടി വെയിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം, അതല്ല സി സെക്ഷന് ആണെങ്കിൽ അതും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ റെഡി. നമ്മൾ ഈ ഒരു കണ്ടീഷൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ഇന്നതാണ് എന്നുള്ളത്. എന്തെങ്കിലും ആയിപ്പോയതിന് ശേഷം നിങ്ങൾ പിന്നെ നമ്മളുടെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ വെയിറ്റ് കൂടുതലാണ്, കുട്ടിക്ക് ഭാരം കൂടുതലാണ്. ഈ ഒരു കണ്ടീഷനിൽ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് എപ്പോൾ വേണമെങ്കിൽ നിന്ന് പോകാം. അനക്കം കുറയണോ എന്ന് തോന്നിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴേക്കും ചിലപ്പോൾ നിന്ന് പോകാം. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിലാണെങ്കിൽ ഓപ്പറേഷനായിട്ട് വീക്കിലി ഒരു ദിവസമുണ്ട്. ആ ദിവസം മാത്രമേ അനസ്തേഷ്യയുടെ വിഭാഗത്തിലെ ഡോക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് വീക്കെൻഡിലോ മറ്റോ നിനക്ക് എന്തെങ്കിലും ഇവിടെ അഡ്മിറ്റായി വീക്കെൻഡിലോ മറ്റോ നിനക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ മെഡിക്കൽ കോളേജിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ അത്രയും ദൂരം ട്രാവൽ ചെയ്ത് പോകുമ്പോഴേക്കും എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ പോയിട്ട് അഡ്മിറ്റ് ആവുമായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. അപ്പോൾ അവരത്രയും ക്ലിയറായിട്ട് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് കാര്യം നമ്മളടുത്ത് പറഞ്ഞു. അവിടെ അഡ്മിറ്റ് ആവണമെങ്കിൽ അഡ്മിറ്റ് ആവാം, അവർ ഡിനൈ ചെയ്യുന്നില്ല. പക്ഷേ ഇന്ന ഇങ്ങനൊരു കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ എപ്പോഴും ഡോക്ടേഴ്സ് ചിലപ്പോൾ നമുക്കൊരു മെഡിക്കൽ കോളേജിലൊക്കെ ആണെങ്കിൽ എപ്പോഴും അവിടെ ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ പെട്ടെന്നൊരു അനക്കക്കുറവ് അങ്ങനെ എന്തെങ്കിലും തോന്നി അവർ ചെക്ക് ചെയ്ത് ഹാർട്ട് ബീറ്റ് കുറവെന്ന് തോന്നിയാൽ ഉടനെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് മാറ്റാനും എപ്പോൾ വേണമെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം അവിടെ കൂടുതലുണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനെ നമ്മളെ അടുത്ത് സജസ്റ്റ് ചെയ്തത്. അപ്പം ഞങ്ങളാണെങ്കിൽ എയ്ത്ത് മന്തൊക്കെ ആവുന്ന സമയത്ത് ലേബർ റൂമിലൊക്കെ ഇടയ്ക്ക് പോ പോകുന്ന കാരണം കൊണ്ട് കാണുന്നതാണ് അവിടെ ഈ വെള്ള മുണ്ടും വെള്ള ഷർട്ടുമാണ് ഗർഭിണികൾ അഡ്മിറ്റ് ആവുന്നവർ ഉപയോഗിക്കുന്നത്, അതുപോലെ ഡെലിവറി ആയിട്ടുള്ളവർ ഉപയോഗിക്കുന്നത്, അവരുടെ ബൈസ്റ്റാൻഡർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചധികം വെള്ളമുണ്ട്. ഇപ്രാവശ്യത്തെ ഡെലിവറിക്ക് ആ ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ട സമയത്ത് മാത്രമേ എൻ്റെ അമ്മ വരേണ്ട വന്നുള്ളൂ. അല്ലാതെ അതിന് മുന്നൊന്നും നമ്മളങ്ങനെ മുൻപത്തെ മാതിരി മുൻപത്തെ ഡെലിവറിയൊക്കെ ഉണ്ടായിരുന്ന പോലെ ഒരുപാട് എല്ലാത്തിനും എന്തിനും ഏതിനും ഹെൽപ്പ് ചടങ്ങുകൾ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, ഞാനും ഹസ്ബൻഡും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ ഒരു ലോകം തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ എയ്ത്ത് മന്തൊക്കെ ആകുമ്പോഴേക്കും എല്ലാ സാധനങ്ങളും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ പറയുക, മെറ്റേർണിറ്റിക്ക് വേണ്ടി വരുന്ന പാഡ്സ് പാഡുകൾ വാങ്ങി വെച്ചായിരുന്നു, കുട്ടിക്ക് വേണ്ട ഡയപ്പർ വാങ്ങി വെച്ചായിരുന്നു. പിന്നെ ഈ ഷീറ്റുകൾ, ഡ്രൈ ഷീറ്റ് ഉണ്ടല്ലോ, ഡ്രൈ ഷീറ്റ്സ് വാങ്ങി വെച്ചായിരുന്നു. രണ്ട് തരം ഷീറ്റുകളും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളും. പിന്നെ കുട്ടിക്ക് ഇടാനുള്ള കുഞ്ഞ് ഉടുപ്പ് അങ്ങനെയൊന്നും വാങ്ങരുതെന്നൊക്കെ പറയും ആൾ. എൻ്റെ അമ്മയൊന്നും സമ്മതിക്കില്ല അങ്ങനെ വാങ്ങി വെക്കാനായിട്ട്. പക്ഷേ ഞാൻ ഈ കാര്യത്തിൽ അവരുടെ പെർമിഷൻ, നമ്മൾ കടയിൽ നിന്ന് നേരെ വാങ്ങി ഉപയോഗിക്കുന്നത് അത്ര സേഫ് അല്ലാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പെർമിഷൻ എടുക്കാനൊന്നും നിന്നില്ല.
വാ അമ്മയോട് പറഞ്ഞ പോലും ഇല്ല. ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ കഴുകി, നല്ലതുപോലെ സോപ്പ് വെള്ളത്തിലിട്ട് കഴുകി, നല്ല ഡ്രൈ എന്താ പറയുക, നല്ല വെള്ളത്തിൽ പിഴിഞ്ഞ് ഉണക്കി എല്ലാം ബാഗൊക്കെ നല്ല പോലെ നീറ്റാക്കി വെച്ച് പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. നമുക്ക് പിന്നെ എക്സ്ട്രാ ആയിട്ടൊന്നും വാങ്ങേണ്ടി വന്നില്ല. പിന്നെന്താ പറയുക, കുറച്ച് ക്ലോത്ത് കൊണ്ടുള്ള ഡയപ്പർ ഉണ്ടല്ലോ, അങ്ങനത്തെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ റെഡിയായിരിക്കും. നമ്മൾ ഇവിടുത്തെ ഹോസ്പിറ്റലായിരിക്കും, ഇവിടെയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ റണ്ണേ ഉള്ളൂ. അങ്ങനെ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ പ്രൈ മെഡിക്കൽ കോളേജിൽ പോകണം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പ്ലാനുകൾ മൊത്തം മാറി. പക്ഷെ പോയേ പറ്റുള്ളൂ. അവർ ഡോക്ടേഴ്സ് പറഞ്ഞ സ്ഥിതിക്ക് അവരത്രയും ക്ലിയറായിട്ട് നമ്മളടുത്ത് പറഞ്ഞ റിസ്ക് എടുക്കാൻ വയ്യായിരുന്നു. എന്താ വെച്ചാൽ ഒരാളെ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലുകളിൽ കയറി ഒരു ഒമ്പത് മാസം എല്ലാ ദിവസവും നമ്മൾ ഒരു അരനേരം ആശുപത്രിയിലാണ് കുഞ്ഞു കുട്ടീനെയും കൊണ്ട്. അപ്പോൾ അതൊന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ആ റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് നമ്മൾ മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ പോയി അവിടെ ചെന്ന ഉടനെ ഒന്നും അഡ്മിഷൻ കിട്ടില്ലല്ലോ. അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, നമ്മുടെ റിസൾട്ട്സും കാര്യങ്ങളൊക്കെ കാണിച്ചു. അവർ അന്നൊരു സ്കാനും ബ്ലഡ് ടെസ്റ്റൊക്കെ പറഞ്ഞു, അതൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ ഇവിടെ കാണിച്ചേക്കാളൊരു നൂറ് ഗ്രാം കുറവുണ്ടായിരുന്നു കുട്ടിയുടെ വെയിറ്റ്. ഫ്ലൂയിഡ് ലെവലൊക്കെ കൂടുതൽ തന്നെ തന്നെയായിരുന്നു. ബ്ലഡ് റിസൾട്ട്സൊക്കെ ഓക്കെ ആയിരുന്നു. അപ്പം പിന്നെ അവർ പറഞ്ഞു, അവിടെ ഇപ്പോൾ സി സെ ഞങ്ങൾ ഞാൻ തന്നെ പറഞ്ഞു എനിക്ക് സി സെക്ഷനാണ് ഞാൻ ഓപ്റ്റ് ചെയ്യുന്നത്. പറഞ്ഞു ഇവിടെ നോർമൽ ഡെലിവറി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ സി സെക്ഷൻ എടുക്കുകയുള്ളൂ. അപ്പം ഞാൻ അവിടുത്തെ ഡോക്ടറെ അടുത്ത് കാര്യം പറഞ്ഞു. ഡോക്ടർ ഇങ്ങനെ മൂത്ത ആൾക്ക് ഇങ്ങനെയാണ് പറ്റിയിട്ടുള്ളത്, ഇങ്ങനെ എൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു കണ്ടീഷനിലോട്ട് എത്തുക എന്ന് പറഞ്ഞാൽ അതെനിക്ക് ഒരാൾക്കും അങ്ങനെയായി, ഇനി അടുത്ത ആൾക്കും അങ്ങനെ ആവുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സി സെ അതുകൊണ്ടാണ് ഞങ്ങൾ സി സെക്ഷൻ ഓപ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഇങ്ങനെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അവർ റിസൾട്ട്സും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ നോക്കി. അപ്പം പിന്നെ നമ്മൾ ഇങ്ങനെ റീസൺ ഉള്ളത് കൊണ്ടാണല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അവർ നമ്മളുടെ അടുത്ത് പറയും കേട്ടോ, നോർമലാണ് നമ്മൾ നോക്കേണ്ടത് എന്നൊക്കെ നമ്മളെ ബോധവൽക്കരിക്കാനൊക്കെ നോക്കി. ഞാൻ എനിക്ക് കാര്യം മനസ്സിലാവാഞ്ഞിട്ടല്ല, എനിക്ക് നോർമൽ ഡെലിവറി ചെയ്യാനാണ് എനിക്കും താല്പര്യം. പക്ഷെ കുഞ്ഞിനൊരു റിസ്ക് വരുന്നത് എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു ചെക്കപ്പൊക്കെ ചെയ്ത് അന്നത്തെ ദിവസം അന്ന് ലാസ്റ്റ് ഡോക്ടർ വന്ന് പറഞ്ഞു, വെയിറ്റ് കൂടുതൽ തന്നെയാണ്, നിങ്ങളത് മോണിറ്റർ ചെയ്താൽ മതി, കുട്ടിയുടെ അനക്കം നല്ലപോലെ മോണിറ്റർ ചെയ്യുക, മുപ്പത്തിയെട്ടാഴ്ച തികയാതെ നമുക്ക് സി സെക്ഷൻ ചെയ്യാൻ പറ്റില്ല, ഇപ്പം മുപ്പത്തി ആറര ആഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞു അടുത്ത ആഴ്ച വരിക, അടുത്ത ആഴ്ച വന്നിട്ട് ഇവിടെ അഡ്മിറ്റ് ആയിക്കോളൂ, അഡ്മിറ്റ് ആവാൻ വേണ്ടി റെഡി ആയിട്ട് വരിക, അപ്പോൾ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒരാഴ്ചയും കൂടെ വീട്ടിലോട്ട് വരുവാണ്. നമ്മൾ അന്ന് അഡ്മിറ്റാവുമെന്ന് പറഞ്ഞ് ബാഗും എല്ലാം പാക്ക് ചെയ്ത് വണ്ടിയും വിളിച്ചാണ് ചെന്നിട്ടുള്ളത്. അവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യത്തിന് എല്ലാം എടുത്തിട്ട് അത് പിന്നെ ഒരു ഡോക്ടേഴ്സ് അങ്ങനെ പറയുമ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഒരു നിങ്ങൾക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ അടുത്തെവിടെയെങ്കിലും വീട് റെൻറ്റിന് എടുത്തിട്ട് നിങ്ങൾ നിന്നോളൂ, അത്യാവശ്യം വരുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ളൊരു അവസ്ഥ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഓർത്തു എന്നാൽ പിന്നെ തിരിച്ച് വരാമെന്ന് പറഞ്ഞ് വന്ന് ഇതുപോലെ ഭയങ്കര എന്താ പറയുക, അനങ്ങുന്നതും നടക്കുന്നതും ഒക്കെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. എപ്പോഴെപ്പോഴും ഓരോ മണിക്കൂർ ഇടവിട്ട് തന്നെ അനക്കം കിട്ടുന്നില്ല എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരാഴ്ചയും കൂടെ കടന്നുപോയി. നമ്മൾ ചെന്നു, അന്ന് അഡ്മിറ്റായി കേട്ടോ. അഡ്മിറ്റായി അങ്ങനെ മുപ്പത്തിയെട്ട് ആഴ്ച കംപ്ലീറ്റായ ദിവസം എന്ന് പറയുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്, ഡിസംബർ ഇരുപത്തിനാലാം തീയതിയാണ്. അപ്പം അന്ന് രാവിലെ ഡോക്ടർ വന്നപ്പോൾ എല്ലാം ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം റെഡിയാണ്. അപ്പോൾ ഓപ്പറേഷൻ റെഡി ആയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വൈകിട്ട് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിയേറ്ററിൽ പോകുമ്പോഴും നമ്മളോട് പറയുന്നത് അവിടെ ഡ്യൂട്ടി ഡോക്ടർ ഡിസംബർ ഇരുപത്തിനാല് രാത്രിയാണ്. അപ്പോൾ എന്താ പറയുക, ഇരുപത്തഞ്ചിൻ്റെ ആ ഒരു ആഘോഷങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പറഞ്ഞു അവിടെ സർജൻ ഉണ്ട്, സർജൻ്റെ അടുത്ത് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റ് ഡെലിവറികൾ ആ ദിവസത്തേക്ക് ഓൾറെഡി സ്കെഡ്യൂൾ ചെയ്തിട്ടുള്ള ഡെലിവറിയുടെ ഇടയിൽ ടൈം, അതുപോലെ നമ്മൾക്കൊരു എമർജൻസി വരുവാണെങ്കിൽ മാത്രമേ നമ്മൾ നടത്തുള്ളൂ, അല്ലെങ്കിൽ തിരിച്ച് പോരേണ്ടി വരും. കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി വരുവാണെങ്കിൽ നമ്മളെ നടത്തുമെന്നും പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷെ അന്ന് രാത്രി പത്തേ പത്തൊക്കെ ആയപ്പോൾ നമ്മളുടെ ഡെലിവറി നടന്നു. അതും പെൺകുഞ്ഞായിരുന്നു. അവൾക്കൊരു കുഴ ഞാൻ നമുക്കിങ്ങനെ ഓർമ്മയുണ്ട്, നമ്മളെ വിളിച്ചത് കുഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും അതുകൊണ്ടാണ് അവൾക്കൊരു പ്രശ്നവും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഓപ്പറേഷൻ എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മുറി നമുക്ക് മുറിവ് വരുമല്ലേ, അതൊരു പേടി തന്നെയാണ്. കുറേ മരുന്നും കാര്യങ്ങളും പിന്നീട് കുറേ നാൾ ശ്രദ്ധിക്കണം, അതൊക്കെ നമുക്കുണ്ട്. പക്ഷേ കുട്ടിക്കൊരു കുഴപ്പവും ഇല്ലാതിരിക്കാൻ വേണ്ടി അത് ചെയ്തത്. അത് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് സമാധാനമായി. അങ്ങനെ പിന്നെ ഒരു ആറ് ദിവസം കൂടെ അവിടെ എനിക്ക് അതോടുകൂടി എനിക്ക് പ്രഷർ ഇത്തിരി വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ പ്രഷറൊന്ന് നോർമലാവുന്നവരെ നോക്കിയിട്ടാണ്. പിന്നെ കുട്ടിക്ക് കുറേ ചെക്കപ്പും കാര്യങ്ങളും ഡെയിലി ബ്ലഡിൻ്റെ കാര്യങ്ങൾ, വെയിറ്റ് കാര്യങ്ങളൊക്കെ അവർ നോക്കും. അതൊക്കെ അതൊക്കെ ചെയ്യും. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എനിക്ക് വ്യത്യാസം തോന്നിയത് നമ്മൾ തന്നെ നേരിട്ട് എല്ലാത്തിനും പോയി ചെക്കപ്പ് ചെയ്യാനും അതിൻ്റെ റിസൾട്ടുകൾ അല്ല ബ്ലഡ് സാമ്പിൾസ് കൊടുക്കാനും റിസൾട്ട് ചെയ്യാനൊക്കെ അതിനൊക്കെ നമ്മൾ നടക്കണം. പിന്നെ ഓപ്പറേഷൻ്റെ ആകുമ്പോഴേക്കും നമ്മളുടെ ബ്ലഡ് ഗ്രൂപ്പിലുള്ള രണ്ട് യൂണിറ്റ് ബ്ലഡ് അവിടെ കൊടുത്തിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. എക്സ്പെൻസൊക്കെ വളരെ കുറവാണ് കേട്ടോ. പൊതുവെ പ്രൈവറ്റിനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കുറവാണ്. പിന്നെ നമുക്ക് മെഡിസെപ്പിൻ്റെ ആനുകൂല്യം ഉണ്ടായിരുന്നതുകൊണ്ടും അത് കുറേയൊക്കെ അതിനകത്ത് പോയി. പിന്നെ ചിലത് മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് മരുന്ന് വാങ്ങേണ്ടത്. അത് ഇവിടെ അവൈലബിൾ അല്ലാത്ത കാര്യങ്ങൾ മാത്രമേ പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നുള്ളൂ. പിന്നെ നമ്മളുടെ ബൈസ്റ്റാൻഡേഴ്സ് ഇപ്പോൾ ഒരാളെ നിർത്തുള്ളൂ, ബൈസ്റ്റാൻഡറായിട്ട് ഒരാളെ നിർത്തുള്ളൂ, സ്ത്രീകളായ ഒരാളെ. ബാക്കി വേറെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ അവരൊക്കെ പുറത്താണ് നിൽക്കേണ്ടത്. അവർക്കും താമസിക്കാനുള്ള, ഒരാൾക്ക് താമസിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട് ചെറിയ റേറ്റിൽ. പിന്നെ ഒരു കാര്യം, നമുക്കിങ്ങനെ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് കുടുംബം ഒന്നടങ്കം വന്ന് കുട്ടീനെ കാണുക, പ്രസവിച്ച പെണ്ണിനെ കാണാനൊക്കെ ബന്ധുക്കളും എല്ലാവരും കൂടെ വരുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതൊന്നും നടക്കില്ല കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകുന്നതിന് ശേഷം കാണാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അത് സേഫ്റ്റിക്ക് വേണ്ടിയാണ്. കുട്ടികൾ പല അവസ്ഥയിലുള്ള കുട്ടികളുണ്ടായിരിക്കും, ന്യൂ ബോൺസ് ആണ്. അവർക്ക് ഈ പുറത്തുനിന്ന് കയറി ചെല്ലുമ്പോൾ എന്താ പറയുക, പലതരത്തിലുള്ള ഇൻഫെക്ഷൻസൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ കുഞ്ഞിനാണെങ്കിലും മറ്റു കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്രയും അത്രയും സെക്യൂർഡായിട്ടേ അവർ നോക്കുകയുള്ളൂ. അങ്ങനെ അത്യാവശ്യക്കാരെ മാത്രമേ അകത്ത് കയറി, നമുക്ക് ഭക്ഷണം കൊണ്ടു തരാനുള്ള ഒരാളെ മാത്രമേ കടത്തി വിടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇവിടെ നിന്ന് റിക്വസ്റ്റ് ചെയ്യണം, ഇന്ന ആളുടെ ഇന്ന ആളെ കടത്തി വിടാനായിട്ട് റിക്വസ്റ്റ് കൊടുത്താൽ മാത്രമേ, അത് വിളിച്ച് പറഞ്ഞാൽ സെക്യൂരിറ്റി കടത്തി വിടും. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ കാണാൻ വേണ്ടി എത്ര അകലെ നിന്ന് ആര് വന്നു എന്ന് പറഞ്ഞാലും കയറ്റി വിടില്ല. അത് സേഫ്റ്റി ബേസിൽ അത് ഓക്കെയാണ്, അതങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ കുറേ ആളുകൾ വന്ന് ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ കണ്ടിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവാനില്ലല്ലോ, തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴും കാണാമല്ലോ. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക്. ഞാൻ കുറേ സാധനങ്ങൾ കരുതി വെച്ചായിരുന്നു, അപ്പോഴത്തേക്ക് അതൊന്നും ആവശ്യം വന്നില്ല. ഒരു ചൂടുകുപ്പായം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് വാംത്ത് കൊടുക്കുന്ന തരം ഫുൾ കവേർഡായിട്ടുള്ള ഡ്രസ്സ്. ആ ഡ്രസ്സ് ഉണ്ടെങ്കിൽ നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്. ഇതുപോലത്തെ സോഫ്റ്റായിട്ടുള്ള ഡ്ര ഇതില്ലേ, ഭയങ്കര സോഫ്റ്റാണ്, നല്ല സുഖമാണ്. ഇത് ഫുള്ള് കവർ ചെയ്ത് ഇടുകയാണെങ്കിൽ കുഞ്ഞ് സുഖമായിട്ട് കിടന്നുറങ്ങും. അങ്ങനെ ഒരു ഡയപ്പർ ഡയപ്പർ ഇട്ടിരുന്നു കേട്ടോ ഹോസ്പിറ്റലിലുള്ള സമയത്ത്. ഇപ്പോഴും ഡയപ്പർ യൂസ് ചെയ്യുന്നുണ്ട്, ഫുൾ ടൈം ഇല്ല, നൈറ്റിൽ കിടക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. പകൽ നമ്മൾ ക്ലോത്ത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അത് നനയുമ്പോൾ ഒന്ന് മാറ്റി കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ചെറു ആദ്യത്തെ ഒരു പത്തിരുപത് മുപ്പത് ദിവസമാണ് എപ്പോഴും എപ്പോഴും നനയും അങ്ങനെ കാര്യങ്ങളുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഒരു ടൈം വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് പിന്നെ വേണ്ടത് നമ്മൾക്ക് വേണ്ട നമ്മളുടെ ആവശ്യത്തിന് വേണ്ട ടോയ്ലറ്റ്റീസ്, അതായത് ഇപ്പോൾ സോപ്പ്, പല്ല് തേക്കാനുള്ള കാര്യങ്ങൾ, തോർത്ത്, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ കുഞ്ഞിനൊന്നും അവർ സോപ്പോ എണ്ണയോ ഒന്നും ഇപ്പോൾ വാങ്ങിക്കുന്നില്ല. ആകെ ചോദിച്ചത് ഒരു കുഞ്ഞിനെ റിസീവ് ചെയ്യാനുള്ളൊരു തുണി വേണമെന്നാണ് പറഞ്ഞത്. അതും വെള്ളയാണെങ്കിൽ എത്ര അത്രയും നല്ലത്. വെളുത്ത ക്ലോത്തിൽ നമ്മൾ കുഞ്ഞിനെ റിസീവ് ചെയ്യുക, കവർ ചെയ്ത് വെക്കുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ അവിടെ കാര്യങ്ങൾ കുറേയും കൂടെ സിമ്പിളാണ്, നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന പോലെയാണ്. പിന്നെ നമ്മൾ മാനസികമായിട്ട് കുറച്ച് പ്രിപ്പയർ ചെയ്ത് പോവുക. നമ്മൾ പറയുന്ന പോലെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. പലരും തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇന്ന ആൾക്ക് കയറണം, ഞങ്ങൾ രണ്ടുപേരെ അനുവദിക്കണം നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും പോസിബിളല്ല, ഒരാളെ നിർത്തുള്ളൂ അവർ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് എക്സ്പീരിയൻസ്, അതുപോലെ കോസ്റ്റ് എഫക്റ്റീവായിട്ടും എന്ന് വെച്ചാൽ നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. സാധാരണക്കാരന് യോജിക്കുന്ന എപ്പോഴും പബ്ലിക്കായിട്ടുള്ള ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ബാഗ് തുറന്ന് വെച്ച് അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ ഓർമ്മ വന്നു, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതാണ്. ഈ മുണ്ടും ഷർട്ടും കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഭയങ്കര നൈസായിട്ടുള്ളത്. ഇത് ഹോസ്പിറ്റലിൻ്റെ അവിടെ തന്നെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, പല ഷോപ്പുകളിലും ഉണ്ടായിരിക്കും. നമ്മളവിടെ നിന്ന് വാങ്ങിച്ച് ലാസ്റ്റ് ചെക്കപ്പിനൊക്കെ പോകുമ്പോഴേ, ഇവിടെ ഇപ്പോൾ കോട്ടയത്ത് ഇപ്പോൾ വൈക്കത്താണെങ്കിലും മെഡിക്കൽ കോളേജിൽ തന്നെയാണെങ്കിലും ഇത് തന്നെയാണ് ഡ്രസ്സ് ഇടുന്നത്. മറ്റ് ജില്ലകളിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനൊരു ജനറലായിട്ടുള്ളൊരു അവയർനെസ് തന്നതാണ്. പിന്നെ ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച് വെക്കാതിരുന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. ചില ബേബി പ്രോഡക്ട്സൊക്കെ ഞാൻ വാങ്ങി വെച്ചിരുന്നു, അത്യാവശ്യം വേണ്ട ഒരു സെറ്റ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇപ്പോൾ കുട്ടിയുടെ ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കുഞ്ഞിൻ്റെ മുഖത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തരിതരിപ്പ് ഇങ്ങനെ പൊന്തി. അപ്പോൾ ഞാൻ അത് ഇങ്ങനെ ചെറിയ മണൽ വാരി ഇട്ടതെന്ന് പറയും നമ്മുടെ നാട്ടിൽ, അതാന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു അതൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് അത് മാറിപ്പോകുമെന്ന് പറഞ്ഞു. പക്ഷേ മാറുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി, ഒന്നും ചെയ്യുന്നില്ല ഇപ്പോൾ. അങ്ങനെ ഒഴിവാക്കി ആദ്യത്തെ ദിവസം തന്നെ ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചാഞ്ഞു പോയി. ഒരു ത്രീ ഡേയ്സിനകം അത് മൊത്തം പോയി എന്നുള്ളതാണ്. അപ്പം ഞാൻ നല്ലപോലെ അവളെ കുളിപ്പിക്കാൻ നേരത്ത് എണ്ണ തേപ്പിച്ച് അപ്പം തന്നെ സോപ്പ് ചൂട് ഇളം ചൂട് വെള്ളത്തിൽ സോപ്പിട്ട് സോപ്പിട്ട് കുളിപ്പിച്ച് തോർത്ത് രാസ്നാദി തേക്കും നെറിയിൽ, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും ചെയ്യുന്നില്ല കുട്ടിക്ക്. അപ്പം സ്കിന്നിൽ മറ്റു മാർക്കുകളും പാടുകളും ഒന്നുമില്ല. നമുക്ക് ആഗ്രഹമുണ്ട് കണ്ണെഴുതി നിൽക്കണം എന്നൊക്കെ, പക്ഷെ അതങ്ങനെ ഒക്കെ ചെയ്ത് ചില പ്രോഡക്ട്സ് അതിൻ്റെ മേലെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ കുട്ടിയുടെ സ്കിന്നിൻ്റെ ആയിരിക്കാം, സ്യൂട്ടാവാത്തതുകൊണ്ടായിരിക്കാം. അപ്പം അധികം പ്രോഡക്ട്സ് ഇല്ലല്ലോ ബേബീസിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ അധികം അങ്ങനെയൊന്നും വെറൈറ്റീസ് നോക്കി പോയിട്ടില്ല. ഇപ്പോൾ അത് ചെയ്തില്ല എന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ഓക്കെയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന ഹോസ്പിറ്റൽ എന്താണ് അവിടുത്തെ കാര്യങ്ങൾ ഒന്ന് മുൻകൂട്ടി, എന്ത് കാര്യമാണെങ്കിലും മുൻകൂട്ടി ഒന്ന് എൻക്വയറി ചെയ്ത് വയ്ക്കുക, എന്തൊക്കെയാണ് നമ്മൾ കരുതേണ്ടത് എന്നുള്ളത്. അപ്പോൾ പിന്നെ ഓപ്പറേഷനൊക്കെ പോകുന്ന സമയത്ത് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ഗോൾഡ് ഓർണമെൻറ്റ്സ് ഒന്നും അങ്ങനെ ഒന്നും പാടില്ലല്ലോ. ഇപ്പോൾ ഈവൻ നെയിൽ പോളിഷ് വരെ അവർ റിമൂവ് ചെയ്യിപ്പിച്ചു. ഇപ്പം മൂക്കുത്തി, സെക്കൻഡ് സ്റ്റഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഊരാൻ ബുദ്ധിമുട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ഊരി എടുത്തു വെച്ചിട്ട് പോവുക. ആ സമയത്ത് അല്ലെങ്കിൽ അവർ ചിലപ്പോൾ കട്ട് ചെയ്യുകയൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
പിന്നെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാനിതൊരിക്കലും ഒരു ഹോസ്പിറ്റൽ മോശമെന്നോ മറ്റു ഹോസ്പിറ്റൽ നല്ലതെന്നോ എന്ന് പറയാനല്ല ഉദ്ദേശിച്ചത്. എൻ്റെ എനിക്കുണ്ടായ രണ്ട് എക്സ്പീരിയൻസസ്. അപ്പം നമ്മൾക്ക് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഗർഭിണിയാവുന്ന ഏതൊരു സ്ത്രീയും വിചാരിക്കുന്നത് നമുക്ക് നല്ലൊരു കുഞ്ഞാണ്, ഒരു കുഴപ്പമില്ലാത്ത ഒരു കുഞ്ഞാണ് വരേണ്ടതെന്നാണ് വിചാരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഡോക്ടേഴ്സ് ഹോസ്പിറ്റലിലുള്ളവർ നമ്മൾക്ക് പറഞ്ഞു തരുന്ന ഗൈഡ് ലൈൻസ് അവർ പറയണം, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പറയണം. എന്ന് വെച്ചാൽ എൻ്റെ മോളുടെയൊക്കെ ഒരു എയ്ത്ത് മന്ത് ആവുന്ന സമയത്താണ് ഇപ്പം അടുത്ത് ഒരു ഡെലിവറി കഴിഞ്ഞ കുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള വൈകല്യങ്ങളുള്ളതായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതൊക്കെ കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും ഞാൻ എൻ്റെ റിസൾട്ട്സ് എടുത്ത് വീണ്ടും വീണ്ടും നോക്കുമായിരുന്നു. എന്നിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ പാനിക്കാവേണ്ട കാര്യമില്ല, അത് എപ്പോഴും എടുത്ത് നോക്കേണ്ടതും കാര്യമില്ല. ഡോക്ടറിനറിയാം, ഡോക്ടർ നമുക്ക് പറഞ്ഞു തരും എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അങ്ങനെ നമ്മളെന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിക്കുകയും വേണം. മടി വിചാരിച്ച് ചോദിക്കാതിരിക്കരുത്. നമുക്കുള്ള എന്തെങ്കിലും എക്സ് ഡിഫറെൻ്റായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് ചോദിക്കണം, അത് ക്ലിയറായിട്ട് കൊണ്ടുവരണം. പിന്നെ എക്സ്പേർട്ടായിട്ടുള്ള ഇപ്പോൾ ഡോക്ടർ ഉള്ളതുകൊണ്ട് ഡോക്ടറുടെ അടുത്ത് തന്നെ നമ്മുടെ കാര്യങ്ങൾ ചോദിക്കുക. അത് അല്ല അവർ പറയുന്ന പോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവർ പറയുന്ന ഇപ്പോൾ അത്രയും കണ്ട് എന്താ പറയുക, ഡോക്ടേഴ്സ് അല്ലാത്ത ആളുകളുടെ ചിലപ്പോൾ പഴമ ബേസ് ചെയ്ത് ചില കാര്യങ്ങളൊക്കെ നമ്മളെ അടുത്ത് പറയും, ഇന്നത് കഴിക്കണം അല്ലെങ്കിൽ ഇന്നത് ഇന്നതുപോലെയൊക്കെ ചെയ്യണം എന്നുള്ളത് പറയുന്നത് നമ്മളുടെയും കൂടെ ഒരു വിവേചന ബുദ്ധി ഉപയോഗിക്കുക. അത് ആവശ്യമുണ്ടോ? എനിക്ക് ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ ഇടപെടൽ വളരെ കുറവായതുകൊണ്ട് എൻ്റെ പ്രഗ്നൻസി കാലഘട്ടം ഭയ ഒട്ടും സ്ട്രെസ്സില്ലാതെ നല്ല റിലാക്സ്ഡ് ആയിട്ടാണ് പോയത്. എനിക്ക് പറ്റുന്ന പോലെ കാര്യങ്ങൾ ചെയ്തു. ഞാൻ ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ഡേ വരെ കുറേ നല്ല ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസം പോലും ഞാൻ കുക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ടൊക്കെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയതിനു ശേഷം നമുക്ക് അന്നേരമാണ് ഇത്തിരി ആക്ടിവിറ്റി ലെവൽ കുറഞ്ഞത്. ഒരു ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു വിവേചന ബുദ്ധി ഉപയോഗിക്കുക എന്നുള്ളതാണ്. Okay, thank you.